അന്ന് കാശിയുടെ പതിനാലാം പിറന്നാളായിരുന്നു. അവനു വേണ്ടി രാവിലെ ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിച്ചു. ആവേ മരിയ സ്കൂളിനോട് ചേർന്നുള്ള അനാഥാലയത്തിൽ ഒരു നേരത്തെ ഭക്ഷണവും അനസൂയ ഏർപ്പാടാക്കി. അവിടെ നിന്നിറങ്ങുമ്പോൾ അപ്പുറത്ത് ആവേ മരിയയിലെ സ്കൂളിൽ നിന്ന് കുട്ടികളെ വിടുന്ന സമയമായിരുന്നു. പാർവതിയെ വിളിച്ചു കൊണ്ടുപോവാൻ കൃഷ്ണപ്രസാദ് വരും. വാഹനങ്ങളിൽ പോകുന്ന കുട്ടികൾ അതിലേക്ക് കയറുമ്പോഴാണ് കൃഷ്ണപ്രസാദ് സ്കൂട്ടറിൽ ഗേറ്റിന് മുന്നിൽ വന്നു നിന്നത്. അവൾ സന്തോഷത്തോടെയാണ് ഓടി സ്കൂട്ടറിനടുത്തേക്ക് വന്നത്. പക്ഷേ അടുത്ത നിമിഷം ആ മുഖം മാറി. അവിടെ വൈരാഗ്യം നിറഞ്ഞു. എതിർവശത്ത് അനസൂയ നിൽക്കുന്നു. അവരുടെ പാർവതിയുടെ മിഴികളിൽ ഉടക്കി. അവർ ഫാദർ ജോസഫ് കുരിശിങ്കലിനോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിനാണ് ഓർഫനേജിന്റെ മേൽനോട്ടം. കേറ് പാറൂട്ടി. കൃഷ്ണൻ പറഞ്ഞത് അവൾ കേട്ടില്ല. ചുറ്റിനും നോക്കിയപ്പോൾ ഒരു മെറ്റൽ കഷ്ണം കിടക്കുന്നത് കണ്ടു. അത് കുനിഞ്ഞെടുത്തിട്ട് അനസൂയക്ക് നേരെ ഒറ്റയേറ്. അതവരുടെ നെറ്റിയിൽ തന്നെ കൊണ്ടു. അല്ലെങ്കിലും ഉള്ളിൽ കനലുള്ളവർക്ക് ഉന്നം തെറ്റില്ല. അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം കൃഷ്ണപ്രസാദ് പകച്ചുപോയി. നെറ്റിയിൽ എന്തോ ഒന്ന് വന്നു കൊണ്ടെന്ന് മാത്രം അനസൂയക്ക് മനസ്സിലായി. തൊട്ടു നോക്കിയപ്പോൾ മുറിവിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അടുത്തുനിന്ന പുരോഹിതനും ഒന്ന് ഞെട്ടി. അവർ നോക്കിയപ്പോൾ പകയോടെ തന്നെ നോക്കി നിൽക്കുന്ന പാർവതിയെ അവർ കണ്ടു. പിന്നെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന മെറ്റൽ കഷ്ണവും. പാറു, നീ എന്തായി കാണിച്ചേ? കൃഷ്ണപ്രസാദ് അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് റോഡ് ക്രോസ് ചെയ്തോടി അനസൂയയുടെ അടുത്തേക്ക് ചെന്നു. മാഡം, സോറി സോറി, അയ്യോ ചോര വരുന്നുണ്ടല്ലോ, അയാൾ പരിഭ്രമത്തോടെ പറഞ്ഞു. എന്തിനാ ആ കുട്ടി അനസൂയയെ കല്ലെടുത്തെറിഞ്ഞത്? എന്നെ എറിഞ്ഞതാവില്ല, വല്ല മാവിലോ മറ്റോ എറിഞ്ഞതാവും. സാരമില്ല, കൃഷ്ണപ്രസാദ് പൊക്കോളൂ, അവളെ വഴക്കൊന്നും പറയണ്ട. കർച്ചീഫ് കൊണ്ട് മുഖമൊപ്പിക്കൊണ്ട് അവർ പറഞ്ഞു. അപ്പോഴും തന്നെ പകയോടെ നോക്കുന്ന പാർവതിയെ അവർ പുഞ്ചിരിയോടെ നോക്കി. വേദനയുണ്ടായിരുന്നിട്ടും. മാഡം, ഞാൻ. കുഴപ്പമില്ല കൃഷ്ണപ്രസാദ്, കൃഷ്ണപ്രസാദ് പൊക്കോളൂ. അവർ വീണ്ടും പറഞ്ഞപ്പോൾ അയാൾ തിരിഞ്ഞു നടന്നു. പാർവതിയുടെ അടുത്തെത്തിയ അയാൾ അവളെ ഒരുപാട് ശകാരിച്ചു. റോഡായതുകൊണ്ട് തല്ലിയില്ല. ആ ശകാരമൊന്നും അവൾ കേട്ടില്ല. കൃഷ്ണപ്രസാദിന്റെ വണ്ടിയുടെ പിന്നിലിരുന്ന് പോകുമ്പോഴും കണ്ണുകൾ അനസൂയയിലായിരുന്നു. ബാൻഡേഡിൻ വെക്കാമെന്ന് ഫാദർ പറഞ്ഞെങ്കിലും അവരത് ചെവിക്കൊണ്ടിരുന്നില്ല. കാരണം ആ സമയത്താണ് വീട്ടിൽ നിന്ന് കോള് വരുന്നത്, അത്യാവശ്യമായിട്ട് ചെല്ലാനെന്നും പറഞ്ഞ്. അതോടെ ടെൻഷനായി. പെട്ടെന്ന് വീട്ടിലെത്തിയപ്പോൾ കാശിയുടെ പിറന്നാളാഘോഷം നടത്താനുള്ള പുറപ്പാടിലായിരുന്നു എല്ലാവരും. അന്നത്തെ ആ ദിവസം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അന്ന് എങ്ങനെയാണ് അനസൂയയുടെ നെറ്റി പൊട്ടിയതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ.
ഫെർണാണ്ടസുമായുള്ള പാർവതിയുടെ ആത്മബന്ധം കൂടി വന്നു. അവളുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ ഒരിക്കലും അനസൂയ വീഴ്ച വരുത്തിയിരുന്നില്ല. ആ സമയത്താണ് കൃഷ്ണപ്രസാദും ചിത്രയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. അമ്മയില്ലാത്ത പാർവതിയോട് ചിത്രയ്ക്ക് വളരെയധികം സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. അവളെ നൃത്തം പഠിപ്പിക്കുന്ന ആ അധ്യാപിക അവരായിരുന്നു. പക്ഷേ ഫെർണാണ്ടസ് മനയിൽ വരുന്നതിന് ചിത്ര ശക്തമായി എതിർത്തു. സതിയും മരുമകളുടെ പക്ഷം ചേർന്നു. എന്തെല്ലാം പറഞ്ഞിട്ടും നീലകണ്ഠനെയോ കൃഷ്ണപ്രസാദിനെയോ അക്കാര്യത്തിൽ അവർ അംഗീകരിച്ചില്ല. ഒരിക്കൽ ഫെർണാണ്ടസ് വന്നപ്പോൾ അവർ തുറന്നു സംസാരിച്ചു. സർ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അന്യമതസ്ഥരെ മനക്ക് പുറത്തു നിർത്തുന്നതാ ഞങ്ങളുടെ രീതി. ആ കാഴ്ചപ്പാട് ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷേ അനുവർത്തിച്ചു വരുന്നതൊന്നും പെട്ടെന്ന് മാറ്റാൻ എനിക്കാവില്ല. എനിക്ക് മാത്രമല്ല, ഇവിടെ അമ്മക്കും. ചിത്ര വെട്ടിത്തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലകണ്ഠനും പാർവതിയും ഞെട്ടി. ഫെർണാണ്ടസിന്റെ മുഖം അപമാനം കൊണ്ട് കുനിഞ്ഞുപോയി. അദ്ദേഹം പതിയെ എഴുന്നേറ്റു. പപ്പാജി, പാർവതി വേദനയോടെ വിളിച്ചു. മോളെ ചിത്രേ, ഇദ്ദേഹമാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി പാറുവിന്റെ സകല കാര്യങ്ങളും നോക്കുന്നത്. സഹായിക്കാൻ മറ്റാരും അന്ന് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ അതിൽ പരം ഒരു നന്ദികേട് വേറെയുണ്ടോ? നീലകണ്ഠൻ സങ്കടത്തോടെ ചോദിച്ചു. പാറുവിന്റെ കാര്യങ്ങൾ ഇനി മുതൽ ഞാൻ നോക്കിക്കോളാം. അവൾ എൻ്റെ അനന്തരവത്തിയല്ലേ? ആ അവകാശമൊന്നും ഇദ്ദേഹത്തിനില്ലല്ലോ. മറ്റൊരാളുടെ ഔദാര്യം എൻ്റെ കുടുംബത്തിലൊരാൾ സ്വീകരിക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ നാണക്കേട് എനിക്കാ. അതുകൊണ്ട് സാർ ഇനി ഇവിടെ വരരുത്. ഇത്രയും കാലം പാറുവിന് വേണ്ടി ചിലവാക്കിയ പണം അതെത്രയായാലും പലിശ സഹിതം ഞാൻ തിരിച്ചു തന്നോളാം. വേണ്ട, ഒരു രൂപ പോലും എനിക്ക് വേണ്ട. ഇനി ഞാനിവിടെ വരില്ല. നിങ്ങൾ അനുവർത്തിച്ചു വന്ന രീതികളൊന്നും എനിക്ക് വേണ്ടി മാറ്റണ്ട. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് ഞാൻ എത്രയോ തവണ ഇവിടെ വന്നിരിക്കുന്നു. എപ്പോഴെങ്കിലും അന്തർജനത്തിന് എന്നോട് ഈ വിഷയം തുറന്നു പറയാമായിരുന്നു. അദ്ദേഹം പടിയിറങ്ങി പോകാൻ തുടങ്ങിയതും കരഞ്ഞുകൊണ്ട് പാർവതി അദ്ദേഹത്തെ ചുറ്റിപ്പിടിച്ചു. പപ്പാജി പോകല്ലേ, പോകുവാണേൽ എന്നെയും കൊണ്ടുപോകണം. പപ്പാജി ഇവിടെ വരുന്നത് പലർക്കും താല്പര്യമില്ല. മോളുടെ കാര്യങ്ങൾ നോക്കാനിപ്പോ ആളുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു. പക്ഷേ പാർവതിയെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. പപ്പാജിയെ കയറ്റാത്ത വീട്ടിൽ താൻ ഉണ്ടാവില്ലെന്നവൾ തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അവൾ അദ്ദേഹത്തോടൊപ്പം അവിടെ നിന്നിറങ്ങി. ഹൈസ്കൂൾ പഠനം കൊച്ചിയിലാക്കി. അതോടെ വല്ലപ്പോഴും അവിടെ വന്നു പോകുന്ന വിരുന്നുകാരി മാത്രമായി പാർവതി. അവിടെ വളരെ പ്രശസ്തമായ സ്കൂളിൽ തന്നെ അനസൂയ അവളെ ചേർത്തു. അപ്പോഴേക്കും കാശി ഇന്ത്യ വിട്ടു കഴിഞ്ഞിരുന്നു. പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങി ജയിച്ചപ്പോൾ അനസൂയ ഫെർണാണ്ടസ് വഴി അവൾക്കൊരു ചെറിയ സമ്മാനം കൊടുത്തയച്ചു. ചുവന്ന രത്നക്കല്ല് പതിച്ച ഒരു മൂക്കുത്തി. തൻ്റെ അന്നദാതാവ് ആരാണെന്നറിയാതെ അപ്പോഴും അവൾ മനസ്സിൽ ഒരു കനൽ കെടാതെ സൂക്ഷിച്ചിരുന്നു. അവസരം കിട്ടിയാൽ അവരെ ചുട്ടു ചാമ്പലാക്കാൻ.
ഒടുവിൽ എം ബി എക്ക് ചേരാൻ അവൾ പാലക്കാട്ടേക്ക് മടങ്ങി വന്നു. കോളേജിലെ ആദ്യത്തെ ദിവസം അവൾ വരുമ്പോൾ അവിടെ വെച്ച് അനസൂയയെ കണ്ടു. അവർ അശ്വിനോട് സംസാരിച്ച് നിൽക്കുകയാണ്. പാർവതി അന്ന് അശ്വിനോട് അങ്ങോട്ട് ചെന്ന് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. അക്കൂട്ടത്തിലേക്ക് അവളുടെ ഡിഗ്രി ഫ്രണ്ട്സായിരുന്ന തുഷാരിയും സ്വാതിയും ഉണ്ടായിരുന്നു. കൂടെ അശ്വിന്റെ കൂട്ടുകാരൻ ശ്യാമും. അശ്വിനോട് കൂട്ടുകൂടിയതിനു പിന്നിൽ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അനസൂയയുടെ മകന്റെ സുഹൃത്താണ്. ഇന്നവ ഇന്നത്തെ അവരുടെ സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ അത് പാർവതിയെ സഹായിച്ചു. എപ്പോഴെങ്കിലും അവർക്കെതിരെ പ്രയോഗിക്കാൻ തനിക്കൊരവസരം വീണ് കിട്ടാതിരിക്കില്ല എന്നവൾ മനസ്സിൽ കണക്ക് കൂട്ടി. പക്ഷേ ആ പഠനം തീർന്നു കഴിഞ്ഞാണ് അവൾക്ക് അതിന് ചാൻസ് കിട്ടിയത്. മാടമ്പിശ്ശേരിക്ക് തൊട്ടടുത്തുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ മനയിലായിരുന്നു. താൻ ഓടിക്കളിച്ച് നടന്ന മുറ്റം, അമ്മയ്ക്കും അച്ഛനും ഒപ്പം സന്തോഷത്തോടെ കഴിഞ്ഞ കാലം. ഓർമ്മകളവളെ വല്ലാതെ നീറ്റി. അച്ഛൻ ആദ്യം പോയി. അതോടെ ജീവിതത്തിൽ നിന്ന് സന്തോഷം പടിയിറങ്ങി. പിന്നെ വിശപ്പും ദാഹവും സഹിച്ച് അമ്മക്കൊപ്പം പട്ടിണി കിടന്ന കാലം. അന്നാകെയുള്ള ആശ്വാസം അമ്മ വീണമീട്ടുമ്പോൾ ഉണരുന്ന മൃദുലനാദമായിരുന്നു. ആ വീണ ഇപ്പോഴും മനയുടെ അകത്തളങ്ങളിൽ എവിടെയെങ്കിലും കാണും. ആ വീട്ടിലേക്കൊന്ന് ഓടിക്കയറി ചെല്ലാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. അനസൂയ ആ മന ആർക്കും കൈമാറിയിട്ടില്ലെന്നും മകന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണെന്നും അശ്വിനിൽ നിന്നാണ് പാർവതി അറിഞ്ഞത്. ആ മനയിലാണ് തന്റെ ജീവനുള്ളത്. അത് തിരിച്ചു പിടിക്കണം. അതിന് അനസൂയയുടെ മകനെ തന്റെ വരുതിക്കുള്ളിലാക്കണം. അവനെ വെച്ച് കഴിയുമെങ്കിൽ അനസൂയയുടെ സാമ്രാജ്യം തന്നെ തകർക്കണം. ദൈവം അവളുടെ കൂടെ നിന്നു. കാശിയെ പരിചയപ്പെടാനുള്ള വഴി ആ ദൈവം തന്നെ അവൾക്കൊരുക്കിക്കൊടുത്തു. ആ പരിചയം പ്രണയമായി വളർന്നു. അല്ല, പാർവതി അങ്ങനെ വളർത്തി. ഫെർണാണ്ടസിന് അവളുടെ ഉദ്ദേശം അറിയാമായിരുന്നതുകൊണ്ട് പലതവണ വിലക്കിയതാണ്. മോളെ, കാശിയോട് നീ ചെയ്യുന്നത് വലിയ തെറ്റാണ്. സ്നേഹം നടിച്ച് വശത്താക്കിയിട്ട് ഒടുക്കം അത് ചതിയായിരുന്നുവെന്നറിയുമ്പോൾ അതിന്റെ വേദന വളരെ വലുതാണ്. എന്റെ പാറുക്കുട്ടി അങ്ങനെയൊരു ദുഷ്ടത്തരം കാണിക്കരുത്. ദുഷ്ടത്തരം? അതാരാണ് കാണിച്ചതെന്ന് പപ്പാജിക്കറിയാലോ. അവരെ ഇഞ്ചിഞ്ചായിട്ട് എനിക്ക് ഇല്ലാതാക്കണം. എന്റെ അമ്മയെ കൊന്നതിന് അവരുടെ കണ്ണിൽ നിന്ന് ചോര ഒഴുകും. അതിനവരുടെ മകൻ തന്നെയാണ് ബെസ്റ്റ്. പാർവതിയുടെ കണ്ണിൽ വൈരാഗ്യം നിറഞ്ഞു. അനസൂയ ഒരു നല്ല സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പാവങ്ങളെ അവർ സഹായിക്കുന്നുണ്ട്. ഈ മന നിനക്ക് വേണ്ടി വാടകയ്ക്ക് ചോദിക്കാൻ ചെന്നപ്പോൾ പോലും വളരെ മാന്യമായിട്ടാണ് അവരെന്നോട് പെരുമാറിയത്. അനസൂയയെക്കുറിച്ചുള്ള അവളുടെ കാഴ്ചപ്പാടിൽ ഒരു അയവ് വരുത്താൻ അദ്ദേഹം ശ്രമിച്ചു. ഇല്ല പപ്പാജി, അതെല്ലാം അവരുടെ വെറും അടവുകളാണ്. പകൽമാന്യൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പകൽമാന്യ, അത്രയുള്ളൂ അവർ. അങ്ങനെയാണെങ്കിൽ പോലും കാശിയെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ ഇന്നസെന്റ് അല്ലേ? അവനെ കാണുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ വിഷമം തോന്നാറുണ്ട്. പക്ഷേ ആ സ്ത്രീയുടെ മകനാണല്ലോ എന്നോർക്കുമ്പോൾ ആ സിമ്പതിയെല്ലാം ഒറ്റ നിമിഷം കൊണ്ടില്ലാതാവും. അവനെ എങ്ങനെ ഉപയോഗിക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത്?
തീരുമാനിച്ചിട്ടില്ല. ഈ മന എങ്ങനെയും അവനിൽ നിന്ന് ഞാൻ എഴുതി വാങ്ങും. അവനെ വെച്ച് അവർക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. വേണ്ടി വന്നാ അവനെ വിവാഹവും കഴിക്കും. അതവനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല, അവന്റെ അമ്മയെ തകർക്കാൻ വേണ്ടി മാത്രം. അവളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം തുറന്നു പറഞ്ഞാലോ എന്ന് അദ്ദേഹം ആലോചിച്ചു പോയി. പക്ഷേ അനസൂയയുടെ ഭാഗത്തു നിന്ന് ശക്തമായ താക്കീതുണ്ട്, ഒരു കാരണവശാലും പറയരുതെന്ന്. അതുകൊണ്ട് അദ്ദേഹം മൗനം പാലിച്ചിരുന്നു. കാശിയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അപ്പോൾ അന്ന് പാർവതി തന്നോട് കാണിച്ചിരുന്ന സ്നേഹം മുഴുവൻ വെറും അഭിനയമായിരുന്നോ? ഒരിക്കലും ഒരിക്കലും അവൾ തന്നെ സ്നേഹിച്ചിരുന്നില്ലേ? അവന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. നിനക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇതാണ് സത്യം. പാർവതി ചതിക്കാനാണ് കൂടെ കൂടിയതെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ അഡ്രസ്സ് ചോദിച്ചറിയാൻ ഞാൻ നിന്നോട് പറഞ്ഞത്. എപ്പോഴെങ്കിലും ഇത്തിരി അലിവ് തോന്നി അവൾ നിന്നോട് സത്യമെല്ലാം പറഞ്ഞാലോ എന്ന് കരുതി. പാർവതി നിന്നെ തരിമ്പും സ്നേഹിച്ചിരുന്നില്ല. അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ബന്ധത്തെ എതിർത്തത്. അവളുടെ ഉള്ളിലെ പക ഒരു അഗ്നിപർവ്വതം പോലെ എരിയുകയാണെന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു എനിക്ക്. അതാണ് ഞാൻ നിന്നെ തുടക്കത്തിലേ വിലക്കാൻ കാരണം. അവളുമായുള്ള സൗഹൃദം വേണ്ടെന്ന് എത്ര തവണ പറഞ്ഞു. പക്ഷേ അതൊന്നും നീ ചെവിക്കൊണ്ടില്ല. പലപ്പോഴും നിന്നോടിതെല്ലാം തുറന്നു പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അപ്പോഴെല്ലാം നീ എന്നോട് ഒരു ഡിസ്റ്റൻസ് കാണിച്ചിരുന്നു. അതുകൊണ്ട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ അമ്മക്ക് കഴിയാതെ പോയി. നീ അവളെ കാണാൻ വേണ്ടി യു കെയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴെങ്കിലും എല്ലാം തുറന്നു പറയേണ്ടതായിരുന്നു. അവർ കുറ്റബോധത്തോടെ പറഞ്ഞു. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അമ്മയല്ല പാറുവിനെ അപകടപ്പെടുത്തിയത്. അവൾക്ക് അമ്മയോടല്ലേ ശത്രുത. അമ്മയ്ക്ക് അവളോടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ആരാ അവളെ ഇല്ലാതാക്കിയത്? കാശി കണ്ണു തുടച്ചു ചോദിച്ചു.